സ്പിരിച്വൽ ടോക്സിന്റെ മറ്റൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. വട്ടപ്പൂജ്യത്തിൽ നിന്നും കോടീശ്വര യോഗമുള്ള നക്ഷത്രക്കാരെ കുറിച്ചാണ് ഇന്നത്തെ അധ്യായത്തിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ചില നക്ഷത്രങ്ങൾക്ക് ഈ മാസം ആറാം തീയതി മുതൽ രാജയോഗം വരുന്നു. രാജയോഗം വരുന്ന നക്ഷത്രങ്ങൾ ഏതൊക്കെയാണെന്നും അവർക്കുണ്ടാകുന്ന ഭാഗ്യനേട്ടങ്ങൾ എന്തൊക്കെയാണ് എന്നും നമുക്ക് ഇന്നത്തെ അധ്യായത്തിൽ വിശദമായിട്ട് നോക്കാം. കുറച്ച് കാര്യങ്ങൾ കൂടി ഞാൻ പറയട്ടെ. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് എട്ടാം തീയതിയോടുകൂടി രാജയോഗം ആരംഭിക്കുന്ന ചില നക്ഷത്രക്കാരുണ്ട്. സകല ദോഷങ്ങളും മാറി അഭിവൃദ്ധിയും നേട്ടങ്ങളും ഉണ്ടാകുന്ന നക്ഷത്രക്കാരാണ് ഇവർ. ആഗ്രഹിച്ച കാര്യങ്ങൾ നടക്കും. സാമ്പത്തിക ഉന്നമനം പ്രധാനമായും ആഗ്രഹിച്ച രീതിയിൽ മുന്നോട്ട് പോകും. അതുപോലെ തന്നെ ഗണേശ ഭഗവാനെ പ്രാർത്ഥിക്കുന്നത് നല്ലതാണ്. ഗണേശാഷ്ടകം ജപിക്കുന്നതും നല്ലതാണ്. ഏതെല്ലാം നക്ഷത്രക്കാരാണ് ഇങ്ങനെ രാജയോഗം ലഭിക്കുന്നത്, അല്ലെങ്കിൽ സീറോ ബിഗ് സീറോയിൽ നിന്ന് കോടീശ്വര യോഗത്തിലേക്ക് പോകുന്ന നക്ഷത്രക്കാർ ഏതൊക്കെയാണ് എന്നാണ് ഇന്നത്തെ അധ്യായത്തിൽ നമുക്ക് വിശദമായിട്ട് നോക്കാം. ആദ്യത്തെ നക്ഷത്രം അശ്വതി നക്ഷത്രമാണ്. സാമ്പത്തിക നേട്ടം ഉണ്ടാകുന്ന നക്ഷത്രമാണ്. ഇവർക്ക് വരുമാനം വർദ്ധിക്കും. ദുരിതവും ദുഃഖവും ഇവർ അവസാനിക്കും. വിദേശവാസ യോഗമുണ്ടാകും. വസ്തുവകകൾ വാങ്ങും. ധാരാളം ആഗ്രഹിച്ച അവസരങ്ങളുണ്ടാകും. ഭാഗ്യാനുഭവം ഉണ്ടാകും. മികച്ച തൊഴിലവസരങ്ങൾ ലഭിക്കുന്നതാണ്. കടങ്ങൾ ഒരു പരിധിവരെ തീർക്കാനാകും. നല്ല ആരോഗ്യവും ഉണ്ടാകുന്നതാണ്. അതോടൊപ്പം തന്നെ ഇവരെ സംബന്ധിച്ചിടത്തോളം ഇതുവരെ അനുഭവിച്ചുകൊണ്ടിരുന്ന ദുഃഖങ്ങൾക്കെല്ലാം തന്നെ വിരാമം ഉണ്ടാവുകയാണ്. അവർ പ്രതീക്ഷിക്കാത്ത രീതിയിൽ അവരുടെ ജീവിതത്തിലെ പുരോഗതികളൊക്കെ തന്നെ അവർ ആഗ്രഹിക്കുന്ന രീതിയിൽ എത്തിച്ചേരുന്നതാണ്. അപ്പോൾ അശ്വതി നക്ഷത്രക്കാരൊക്കെ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അവരുടെ ജീവിതത്തിൽ എന്തെന്നില്ലാത്ത ഒരു അനുഭൂതി, ഒരു ഉന്മേഷം, അല്ലെങ്കിൽ ഒരു പോസിറ്റീവ് എനർജി ഒരു ഉണ്ടാവുന്നതായിട്ട് നിങ്ങൾക്ക് അറിയാൻ സാധിക്കും. ആ പോസിറ്റീവ് എനർജി നിങ്ങളെ ഒരു ഉന്നമനത്തിലേക്ക്, അല്ലെങ്കിൽ ഉയർച്ചയിലേക്ക്, അല്ലെങ്കിൽ എല്ലാവിധ പ്രശ്നങ്ങളെയും തട്ടിമാറ്റി മുമ്പോട്ട് പോകാനുള്ള ഒരു ധൈര്യം നിങ്ങൾക്ക് ജീവിതത്തിൽ ഉണ്ടാവുകയും ആ ധൈര്യം അനുസരിച്ച് നിങ്ങൾ മുമ്പോട്ട് പോകുമ്പോൾ നിങ്ങൾക്ക് വളരെയധികം ഉന്നമനം ഉണ്ടാവുകയും ജീവിതത്തിലെ പുരോഗതി ഉണ്ടാവുകയൊക്കെ ചെയ്യുന്ന ഒരു കാലഘട്ടമാണ്. അപ്പോൾ നിങ്ങൾ ധൈര്യമായിട്ട് മുമ്പോട്ട് പോവുക. അടുത്ത നക്ഷത്രം ഏതാണെന്ന് നോക്കാം. അടുത്തത് കാർത്തിക നക്ഷത്രമാണ്. ഇവർക്ക് സമ്പത്തും ആയുസ്സും ആരോഗ്യവും മംഗല്യഭാഗവും എല്ലാം ഉണ്ടാകും. പ്രശസ്തി നേടാൻ ഇവർക്ക് സാധിക്കും. വസ്തുവകൾ വാങ്ങാൻ സാധിക്കും. സന്താന സൗഭാഗ്യവും പങ്കാളി ഭാഗ്യവും ഇവർക്കുണ്ടാകും. ഭാഗ്യക്കുറി അടിക്കാൻ വളരെ സാധ്യതയുണ്ട്. ഭാഗ്യസ്ഥാനത്ത് വ്യാഴം വരുന്നതിനാൽ മരണം വരെ മാറി നിൽക്കുന്ന ഒരു സമയമാണ് വരാൻ പോകുന്നതെന്ന് പറയാം. ഇവർക്ക് വ്യാഴം അനുകൂലമായിട്ടാണ് വരുന്നത്. ധാരാളം ഭാഗ്യാനുഭവങ്ങൾ ഇവർക്ക് നേടാൻ സാധിക്കുമെന്ന് മാത്രമല്ല, ഇവരുടെ ജീവിതത്തിൽ ഉയർച്ചയുടെ ഒരു കാലഘട്ടമാണ് ഉണ്ടാകാൻ പോകുന്നത്. കച്ചവടക്കാരെ സംബന്ധിച്ചിടത്തോളം കച്ചവടത്തിൽ പുരോഗതി ഒന്നുമില്ലാതെ ഇരുന്ന ഒരു കാലഘട്ടമായിരുന്നു ഇതുവരെ ഉണ്ടായിരുന്നതെങ്കിൽ അവർക്ക് ഇനി അങ്ങോട്ട് വെച്ചടി വെച്ചടി കയറ്റമാണ് ഉണ്ടാവുന്നത്. എന്തെന്നില്ലാത്ത രീതിയിൽ കച്ചവടങ്ങളൊക്കെ തങ്ങളെ തേടിയെത്തുകയും തങ്ങൾക്ക് തൊടുന്നതെല്ലാം എന്താണ് തൊടുന്നതെല്ലാം വിജയപ്രദമാക്കുന്ന രീതിയിൽ തങ്ങൾ തന്നെ അതിശയപൂർണ്ണമായ രീതിയിൽ വിജയങ്ങളൊക്കെ കൈവരിക്കാൻ സാധിക്കുന്ന ഒരു കാലഘട്ടമാണ് ഉള്ളത്. കാർത്തിക നക്ഷത്രക്കാരൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അവർക്ക് വരാൻ പോകുന്ന ഭാഗ്യങ്ങൾ എന്തൊക്കെയാണ് എന്ന് അവർ തന്നെ കാണാൻ പോവുകയാണ്. അപ്പോൾ അടുത്ത നക്ഷത്രം ഏതാണെന്ന് നോക്കാം. അടുത്ത രോഹിണി നക്ഷത്രമാണ്. രോഹിണി നക്ഷത്രത്തിന് സൗഭാഗ്യ സമ്പത്തിന്റെ കാലഘട്ടമാണ്. ഗൃഹദോഷമകലും, വിദേശത്ത് പോകാൻ അവസരം ലഭിക്കും, സന്തോഷകരമായ വാർത്തകൾ കേൾക്കാൻ സാധിക്കും. ഇവർ രക്ഷപ്പെടുമെന്ന് മാത്രമല്ല, ശുക്രൻ ഉച്ച ഉച്ചയിലെത്തുന്ന നക്ഷത്രക്കാരിൽ മുന്നിൽ നിൽക്കുന്ന രോഹിണിക്കാർക്ക് പ്രശസ്തിയും പദവിയും ഫലമായി പറയാം. അതുപോലെ തന്നെ കുടുംബത്തിൽ സന്തോഷമുണ്ടാകും. ഇതുവരെ ഇവരുടെ ജീവിതത്തിൽ എന്തെന്നില്ലാത്ത ഒരു മ്ലാനത ഇവരുടെ ജീവിതത്തിൽ ഉണ്ടായിരുന്ന ആ മ്ലാനതയെല്ലാം മാറി ഇവർക്ക് സന്തോഷപ്രദമായ കുടുംബ അന്തരീക്ഷമാണ് ജീവിതത്തിൽ പ്രദാനം ചെയ്യാൻ പോകുന്നത്. ഇവർക്ക് ജോലിയിലൊക്കെ ഇവർ ചെയ്തുകൊണ്ടിരുന്ന ജോലിയിൽ നിന്നൊക്കെ മാറ്റം ഉണ്ടാകാൻ പോവുകയാണ്. ഇവർക്ക് വിദേശത്ത് തൊഴിൽ ലഭിക്കും. വിദേശ രാജ്യങ്ങളിലൊക്കെ പര്യടനം നടത്തി ജോലി ചെയ്യാനുള്ള യോഗമാണ് ഇവർക്കുണ്ടായിരുന്നത്. ഇവരുടെ ജോലിയിൽ എന്തെന്നില്ലാത്ത ഒരു തകർച്ചയുടെ കാലഘട്ടത്തിലാണ് മുമ്പോട്ട് പോയിക്കൊണ്ടിരുന്നത്. ആ തകർച്ചയൊക്കെ ജോലിയിൽ നിന്ന് മാറി അവർക്ക് നല്ലൊരു പുതിയ അവസരങ്ങളിലേക്ക് എത്തിച്ചേരാനും അവരുടെ പുതിയൊരു ജോലിയിലേക്ക് ചേരാനും അതുവഴി ഉയർന്ന നിലയിൽ എത്തിച്ചേരാനൊക്കെ സാധിക്കുന്ന ഒരു കാലഘട്ടമാണ് രോഹിണി നക്ഷത്രക്കാർക്ക് ഉണ്ടാകാൻ പോകുന്നത്. അടുത്തത് മകീര നക്ഷത്രമാണ്. ഇവർക്ക് ഭാഗ്യവും ഉയർച്ചയും ഉണ്ടാകും. ശത്രുദോഷമൊക്കെ മാറിക്കിട്ടും. ധനപരമായ ഉയർച്ച ഉണ്ടാകും. ജീവിതത്തിലെ കഷ്ടത മാറി ഉയർച്ചയിലെത്തും. ഇവർക്ക് ഭഗവതി അനു ഭഗവതിയുടെ അനുഗ്രഹമുണ്ട്. ധനപരമായ മുന്നേറ്റം ഉണ്ടാകും. കുടുംബപരമായും നല്ല നേട്ടമാണ് പറയുന്നത്. പ്രതിസന്ധികൾ മറികടക്കാനും സമ്മർദ്ദം ഇല്ലാതാക്കാനും സാധിക്കുന്നതാണ്. അടുത്ത പുണർതം നക്ഷത്രമാണ്. ഇവർക്ക് വസ്തുക്കൾ വാങ്ങാൻ സാധിക്കും. ധനം വന്നു ചേരാൻ യോഗമുണ്ട്. വിദേശത്ത് ജോലി ചെയ്യുന്ന സ്വന്തം നാട്ടിലേക്ക് വരാൻ താല്പര്യപ്പെടുന്നവർക്ക് ഇത് സാധിക്കും. ജീവിതത്തിലെ കഷ്ടതകളൊക്കെ മാറി നേട്ടമുണ്ടാകും. കർമ്മരംഗത്ത് ഉയർച്ചയുണ്ടാകും. സാമ്പത്തിക ലാഭം ഉണ്ടാകും. വസ്തുവകൾ വന്നു ചേരും. ദാമ്പത്യത്തിന് നല്ല സമയം. ഭാഗ്യത്തിലേക്ക് ഇവർ കടക്കുന്നത് എന്ന് മാത്രമല്ല, ഇവരുടെ ജീവിത പുരോഗതി എന്തെന്നില്ലാത്ത ഉയർച്ചയിലേക്ക് പോകും. അതുപോലെ തന്നെ വസ്തുക്കളൊക്കെ തങ്ങൾ ആഗ്രഹിച്ചിരുന്ന വസ്തുക്കളൊക്കെ വാങ്ങാൻ സാധിക്കുന്ന ഒരു സമയമാണ്. നിങ്ങൾ തങ്ങൾ ആഗ്രഹിച്ചിട്ട് കയ്യിൽ പൈസ ഇല്ലായിരുന്നുകൊണ്ട് വാങ്ങാൻ സാധിക്കാത്ത വസ്തുക്കളൊക്കെ ഇപ്പോൾ തങ്ങളുടെ കയ്യിൽ പൈസ എത്തിച്ചേരുകയും ആ വസ്തുക്കളൊക്കെ തങ്ങൾക്ക് സ്വന്തമാക്കാൻ സാധിക്കുകയും ചെയ്യുന്ന ഒരു സുഖ സന്തോഷ നിമിഷങ്ങളാണ് തങ്ങൾക്ക് വന്നു ചേരാൻ പോകുന്ന. ജീവിതത്തിൽ എന്തെന്നില്ലാത്ത ഉയർച്ചയും അതുപോലെ തന്നെ ജീവിതാന്തരീക്ഷം തന്നെ മാറി മറിയുന്ന ഒരു സുവർണ കാലഘട്ടമാണ് വരാൻ പോകുന്നത്. കോടീശ്വര യോഗത്തിലേക്കാണ് പുണർതം നക്ഷത്രക്കാർ നീങ്ങാൻ പോകുന്നത്. അതുപോലെ തന്നെ മറ്റു നക്ഷത്രങ്ങൾ അടുത്തതായിട്ട് ആയില്യ നക്ഷത്രമാണ്. ഇവർക്ക് സൗഭാഗ്യ കാലഘട്ടമാണ്. ജീവിതക്ലേശം മാറി സമ്പന്നതയിലേക്ക് ഇവർ എത്തിച്ചേരും. പ്രശസ്തിയും പദവിയും ഫലമായിട്ട് വരുന്ന ഒരു കാലഘട്ടമാണ് വരുന്നത്. കുടുംബത്തിൽ സന്തോഷമുണ്ടാകും. ദോഷങ്ങൾ മാറി നേട്ടം വരും. അടുത്തത് ഉത്തര നക്ഷത്രമാണ്. ഇവർക്ക് സ്വന്തം കഴിവുകൾ മനസ്സിലാക്കി മുന്നേറാൻ സാധിക്കും. ധനപരമായ നേട്ടമുണ്ടാകും. തൊഴിൽ മേഖലയിൽ ഉയർച്ചയുണ്ടാകും. ജീവിതത്തിലെ ദുരിതങ്ങളും അവസാനിക്കുന്ന സമയമാണ്. അടുത്തതാണ് പൂര പൂരാട നക്ഷത്രമാണ്. പൂരാട നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അവരുടെ ജോലിയിലുണ്ടായിരുന്ന തടസ്സങ്ങളൊക്കെ മാറി അവർക്ക് സ്വന്തം നാട്ടിലേക്ക്, സ്വന്തം വീടിനടുത്തേക്ക് തന്നെ ജോലി സ്ഥലത്ത് മാറ്റങ്ങളൊക്കെ ഉണ്ടാകാൻ പോകുന്ന ഒരു സമയമാണ് വരുന്നത്. അവർ ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ തന്നെ വളരെ എളുപ്പത്തിൽ സാധ്യമാവുകയും അവരുടെ എതിരായിട്ട് നിന്നിരുന്ന ആൾക്കാരെ എല്ലാം തന്നെ തട്ടിമാറ്റി അവർക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുന്ന ഒരു കാലഘട്ടമാണ്. അതുകൊണ്ട് എന്ത് തീരുമാനങ്ങളെടുത്താലും അവർക്ക് നല്ല വിജയത്തിലേക്ക് കൈവരാൻ പോകുന്ന ഒരു കാലഘട്ടമാണ് ഉണ്ടാവുന്നത്. തടസ്സങ്ങളൊക്കെ മാറുന്ന സമയമാണ്. വിദേശവാസ യോഗമുണ്ട്. പണം സൂക്ഷിച്ച് ചെലവാക്കുക. വസ്തുക്കൾ വാങ്ങും, ആഗ്രഹിച്ച് വാങ്ങും. വലിയ രീതിയിൽ ഉയർച്ചയിൽ എത്തിച്ചേരുന്ന ഒരു കാലഘട്ടമാണ് ഉണ്ടാകാൻ പോകുന്നത്. അപ്പോൾ ഇന്നത്തെ അധ്യായം എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞു നിർത്തട്ടെ. നന്ദി, നമസ്കാരം.